അരികിൽ നിന്നരികിൽ നിന്നകലാതെ ഇരിക്കാം, മിഴി രണ്ടും നനയുമ്പോൾ തുണയായിരിക്കാം.
പ്രശസ്ത അമേരിക്കൻ നോവലിസ്റ്റും കവിയുമായ ചാൾസ് ബുക്കോഷ്കിയുടെ ഒരു വാചകമുണ്ട്, If you have the ability to love, love yourself first. നിങ്ങൾക്കൊരാളെ സ്നേഹിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ആദ്യം നിങ്ങളെ തന്നെ സ്നേഹിക്കുക. യുവ എഴുത്തുകാരി നിംന വിജയുടെ ജനപ്രീതി നേടിയ നോവലായ ഏറ്റവും പ്രിയപ്പെട്ട എന്നോട് എന്ന നോവലിന്റെ തുടക്കം ഇങ്ങനെയാണ്. നമ്മെ പൂർണ്ണതയിലെത്തിക്കുന്ന ആരോ ഒരാളിനിയും വരാനുണ്ടെന്ന കാത്തിരിപ്പിലാണ് നാം ഓരോരുത്തരും. സ്വയം പൂർണ്ണരാണെന്ന് തോന്നി തുടങ്ങുന്ന നിമിഷത്തിൽ നിന്നാണ് നമ്മുടെ യഥാർത്ഥ ജീവിതം ആരംഭിക്കുന്നത്. ഏറ്റവും പ്രിയപ്പെട്ട കുറച്ചു പേരുടെ പേരുകൾ പറയാൻ പറഞ്ഞാൽ എത്ര പേരുകൾക്കൊടുവിലാണ് നാം നമ്മുടെ പേര് പറയുന്നത്? സ്വയം ഇഷ്ടപ്പെടുന്ന ഒരാൾക്ക് മറ്റെന്തിനേയും ഇഷ്ടപ്പെടാനാവൂ. പി ടി എമ്മിന്റെ അക്ഷരശേഖരത്തിൽ നിങ്ങളോ നിങ്ങൾക്ക് ചുറ്റുമുള്ളവരോ കഥാപാത്രമായി മാറുന്ന നിംന വിജയുടെ ഏറ്റവും പ്രിയപ്പെട്ട എന്നോടുമുണ്ട്. താളുകൾ മറിക്കും തോറും നിങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാൾ നിങ്ങൾ തന്നെയായി മാറും.